പോളിംഗ് സമാപിക്കുന്ന ദിവസം എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഏജൻറ്റന്മാർ പോളിംഗ് ബൂത്തിലുണ്ട് ആ പോളിംഗ് ബൂത്തിൽ വോട്ട് അവസാനിച്ചതിന് ശേഷം ആകെ വോട്ട് ഇത്ര പോൾ ചെയ്ത വോട്ട് ഇത്ര എന്നുള്ളതിനെക്കുറിച്ച് അവിടെ പ്രഖ്യാപിക്കും അത് എല്ലാ ഇലക്ഷൻ ഏജൻ്റ്മാരും എഴുതിയെടുക്കും അതാണ് ഈ സെവൻറ്റീൻ സി എന്ന് പറയുന്നത് ഒരു ഒരു അസംബ്ലി മണ്ഡലത്തിൽ ആകെ എത്ര വോട്ട് വോട്ടർമാർ എത്ര പോൾ ചെയ്ത് വോട്ട് എത്ര അപ്പം ഇത്തവണ നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായ ആ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല ദേശീയ തലത്തിൽ പോലും നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് ആകെ എത്ര വോട്ടർമാർ എത്ര വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതിനെക്കുറിച്ച് പെർസെൻറ്റേജ് ഓഫ് വോട്ട് അത് ഇലക്ഷൻ കമ്മീഷൻ പല സ്ഥലത്തും പുറത്തുവിട്ടിട്ടില്ല അതൊരു ദുരൂഹതയാണ് കാരണം ഈ രാജ്യത്ത് ആകെ എത്ര ലക്ഷം വോട്ടർമാരുണ്ട് അതിൽ എത്ര ലക്ഷം ആളുകൾ വോട്ട് രേഖപ്പെടുത്തി അതറിയാനുള്ള അവകാശം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഉണ്ട് ഇവിടെ റിട്ടേണിങ് ഓഫീസറോട് നിരവധി പ്രാവശ്യം സെവൻറ്റീൻ സിയെക്കുറിച്ച് ഞങ്ങൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം ഇന്നലെ തന്നില്ല കൗണ്ടിങ് ആരംഭിക്കുന്നതിന് മുമ്പ് സെവൻറ്റീൻ സി എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലാണ് വോട്ട് എണ്ണുന്നത് അതിൽ നാലെണ്ണം ഒരു സ്ഥലത്തും മൂന്നെണ്ണം മറ്റൊരു സ്ഥലത്തുമാണ് അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം ഞാൻ പോയി അവർക്ക് ആർക്കും സെവൻറ്റീൻ സി കൊടുത്തിട്ടില്ല അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളുടെ കയ്യിൽ പോളിങ്ങിൻ്റെ സമാപന ദിവസം കിട്ടിയ കണക്കല്ലാതെ ഔദ്യോഗികമായ കണക്ക് ആരുടെയും കയ്യിലില്ല ഓരോ രാഷ്ട്രീയ പാർട്ടികൾ പോളിംഗ് അവസാനിച്ച ദിവസം കളക്റ്റ് ചെയ്ത ആ ലിസ്റ്റ് അല്ലാതെ മറ്റൊന്നുമില്ല അപ്പോൾ സെവൻറ്റീൻ സി കിട്ടാതെ എങ്ങനെയാണ് ആകെ വോട്ട് എത്രയെന്ന് ഈ വോട്ടിങ് കൗണ്ടിങ് നടക്കുന്ന സ്ഥലത്ത് എങ്ങനെയറിയാ പോൾ ചെയ്ത് വോട്ട് എത്രയാണെന്നറിയുക അപ്പോൾ എണ്ണിക്കഴിഞ്ഞിട്ടാണോ സെവൻ ടി സി കൊടുക്കേണ്ടത് പോളിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണ് അത് കൊടുക്കേണ്ടത് വളരെ നിരുത്തരവാദപരമായ സെവൻറ്റീൻ സി തന്നില്ല എന്ന് മാത്രം ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞത് ഇന്ന് രാവിലെ കൗണ്ടിങ് ആരംഭിക്കുന്നതിന് തരാമെന്നാണ് പറഞ്ഞത് അത് കൊടുത്തിട്ടില്ല രണ്ടാമത്തെ പ്രശ്നം ഈ വോട്ടെണ്ണൽ ഓരോ റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞ് ഇത് ലാസ്റ്റ് ടേബിൾ അത് അവിടെയാണല്ലോ ഇത് എടുത്ത് എഴുതുന്നത് കമ്പ്യൂട്ടറിലോട്ട് ഇത് ഫീഡ് ചെയ്യുന്ന അവിടെയാണ് അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഏജൻ്റ്മാരെ ഇരുത്തിയേ പറ്റൂ അല്ലെങ്കിൽ വരുന്ന അപകടം ബാലകൃഷ്ണ മാർഷിക് അറുന്നൂറ് വോട്ട് കിട്ടി രാജ്മോഹിനിത്തേന് മുന്നൂറ് വോട്ട് കിട്ടി ഏതെങ്കിലും ഒരു വിരുദനീ അറുന്നൂറ് എടുത്ത് മുന്നൂറിടുകയും മുന്നൂറ് എടുത്ത് അറുന്നൂറ് ഇടുകയും ചെയ്താൽ എണ്ണുമ്പോൾ വോട്ട് കൃത്യമായിരിക്കും പക്ഷേ ഓരോ സ്ഥാനാർത്ഥികൾ വോട്ട് മാറി മറിയും അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റന്മാർക്കാണ് ഇത് റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്ത് അവരുടെ തൊട്ടുപുറവിലായി ഒരു സീറ്റ് കൊടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമപ്രകാരം ഈ അകത്തിരിക്കുന്ന കൗണ്ടിങ് ഏജൻസ് അല്ലാത്ത ബാക്കി നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ബാക്കി മുഴുവൻ ആളുകൾക്കും ഫ്രീ മൂവ്മെൻ്റാണ് ആ ഹാളിൽ ഏത് സ്ഥലത്ത് വേണേലും പോകാം പക്ഷേ നിങ്ങൾ ഓരോ ഹാളിലും പോയി നോക്ക് വളരെ കഞ്ചസ്റ്റഡ് ആണ് ഇരിക്കുന്ന സീറ്റിൽ നിന്ന് ഇരിക്കണമെങ്കിൽ ടേബിൾ മുമ്പോട്ട് മാറ്റണം കസേര പുറകോട്ടിടണം അല്ലാതെ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന വളരെ ഫ്രീ ആണ് എവിടെ വേണേലും പോകാം ഈ ടാബ്ലേഷൻ ടേബിൾ വേണമെങ്കിലും പോകാം പിന്നെ കൗണ്ടിങ് ഓഫീസേഴ്സ് ഇരിക്കുന്ന ടേബിളിൽ പോകാം അവിടെ നോക്കാം പക്ഷെ നോക്കണമെന്നെങ്കിൽ മൂവ്മെൻ്റ് വേണ്ടേ ഫ്രീ ആണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ട് ഇവിടെ ഫ്രീ മൂവ്മെൻറ്റ് എന്താ ഇത്രയും മനോഹരമായൊരു ക്യാമ്പസിൽ ഇത്രയും വിശാലമായ ബിൽഡിങ്ങിൽ ഈ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൗണ്ടിങ് നടക്കുന്ന സ്ഥലത്ത് അകത്തിരിക്കുന്നവർക്ക് മൂവ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ കഞ്ചസ്റ്റഡ് ആയിട്ടാണ് ടേബിളും കസ്റ്റഡിയിട്ടിരിക്കുന്നത് അപ്പോൾ ഞാനിപ്പോൾ പോയി ഒബ്സർവറെ കണ്ടു പരാതി കൊടുത്തു കാരണം ഇത് ലാസ്റ്റ് ടേബിളിൽ ഈ വോട്ടിൻ്റെ എണ്ണം തിട്ടപ്പെടുത്തി കമ്പ്യൂട്ടർ രേഖപ്പെടുത്തുന്ന സ്ഥലത്ത് ഈ ആ ഇരിക്കുന്ന ആളുകളുടെ തൊട്ടുപുറവിൽ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ഏജൻറ്റന്മാർക്ക് ഇരിക്കാൻ കസേര കൊടുക്കണം ഇല്ലെങ്കിൽ കൗണ്ടിങ് തുടങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ നാല് സ്ഥലത്ത് പിന്നെ പയ്യന്നൂർ കല്യാശ്ശേരി തൃക്കരിപ്പൂർ കാഞ്ഞങ്ങാട് അപ്പോൾ ഇനി അവിടെയാണ് അതിന് തർക്കമുള്ളത് ഒബ്സർവർ പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പിന്നെ ടാബ്ലേഷൻ കൗണ്ടറിൽ പിന്നെ അത് നടത്തുന്ന ആളുകളുടെ പുറവിൽ അവർ കസേര കൊടുക്കുക പറഞ്ഞു പറഞ്ഞ മനുഷ്യല്ലേ ഇതൊക്കെ അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എലക്ഷൻ നിഷ്പക്ഷമായിരിക്കണം കൗണ്ടിംഗ് നിഷ്പക്ഷമായിരിക്കണം സുതാര്യമായിരിക്കണം സ്വതന്ത്രമായിരിക്കണം ഇതിനകത്ത് എന്തിനാ ഒരു ഒളിച്ചുകളി എന്തിനാണ് മൂന്ന് സ്ഥാനാർത്ഥികൾ ഞാൻ പറയുന്നത് എൻ്റെ ആളെ ഇരുത്തണമെന്നല്ലോ മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഏജൻ്റ്മാരെ അവിടെ ഇരുത്തണം അവർക്കല്ലേ ഇത് കാണേണ്ടെന്നേ എടുത്ത് എഴുതുന്ന അവർക്കല്ലേ അവർക്കല്ലേ ബോധ്യപ്പെടേണ്ടത് അപ്പോൾ എണ്ണുന്ന സ്ഥലത്തും ഇവിടെ എന്തെങ്കിലും ടോട്ടൽ വോട്ട് വരുമ്പോൾ തുല്യമായിരിക്കും പക്ഷെ ഒരു സ്ഥാനാർത്ഥിയിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം അതുണ്ടാകരുത് അതിപ്പം എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത് അല്ലാതെ എനിക്ക് വേണ്ടിയല്ലല്ലോ ഇടതുപക്ഷ മുന്നിൽ സ്ഥാനാർത്ഥിക്കും ബി ജെ പി സ്ഥാനാർത്ഥിക്കും അത് ഉപകാരപ്രദമാകും കാര്യം അവർക്ക് ജനങ്ങൾ ചെയ്ത് വോട്ട് അവർക്ക് കിട്ടണം ഓരോ സ്ഥാനാർത്ഥിക്കും ജനങ്ങൾ വോട്ട് ചെയ്ത് വോട്ട് അവർക്ക് തന്നെ കിട്ടണം അതിനകത്ത് ആ വോട്ടുകൾ മറ്റൊരാൾക്ക് മാറിപ്പോകാൻ പാടില്ല അതിപ്പം ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല ഇടതുപക്ഷ മുന്നിൽ സ്ഥാനാർത്ഥിക്കും ബി ജെ പിക്ക് വേണ്ടിയാണ് പറയുന്നത് അത് പറയാൻ ആരെങ്കിലും ഒരാൾ വേണ്ടേ